നമസ്കാരം. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലൂടെയാണ് യുവാക്കളുടെ ഏറ്റവും വലിയ ഹരമായ വിസിറ്റിംഗ് സ്പോട്ടായിട്ട് pattaya മാറുന്നത്. ട്രിപ്പടി എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ, എന്നൊരു പ്ലാൻ ഉണ്ടാകുമ്പോൾ തമാശയ്ക്കെങ്കിലും അവിടെ ആദ്യം പറയുന്ന സ്ഥലം ഇപ്പോൾ പ്രത്യേകിച്ച് pattaya തന്നെയാണ്. അങ്ങനെ പട്ടായയെ സ്വപ്നം കണ്ടു കിടക്കുന്ന യുവകേസരികൾക്ക് ഇപ്പോൾ ഇതാ ഒരു വമ്പൻ അവസരമൊരുക്കുകയാണ് indian railway. സമ്പന്നമായ സംസ്കാരം, പ്രകൃതി സൗന്ദര്യം, ലോകത്തെ തന്നെ ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണ വൈവിധ്യം, സൗഹൃദരായിട്ടുള്ള ജനത, എത്ര പോയാലും മടുക്കാത്ത ഒരു സ്ഥലം, എല്ലാ തരത്തിലും സഞ്ചാരികളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു അപൂർവം ഡെസ്റ്റിനേഷനായി മാറുന്ന തായ്ലാൻഡിലെ പട്ടായയിലേക്ക് പോകാൻ വലിയ പാക്കേജുകൾ. തായ്ലാൻഡിലെ പലവിധ പാക്കേജുകൾ ലഭ്യമാണ് എങ്കിൽ പോലും രാജ്യത്തിന്റെ സ്വന്തം ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation അഥവാ I R T സിയുടെ പാക്കേജിൽ പോകാൻ കഴിയുന്ന ഒരു സുവർണ അവസരമായി പട്ടായയിലേക്കുള്ള യാത്ര ഇനി ഉണ്ടാകും എന്നതാണ് റിപ്പോർട്ടുകൾ. അതായത് തെക്കു കിഴക്കൻ ഏഷ്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള തായ്ലാൻഡിലെ ബാങ്കോക്ക്, pattaya എന്നിവിടങ്ങളിലേക്കൊക്കെ സന്ദർശിക്കുന്ന അഞ്ച് ദിവസത്തെ I R C T C tour package രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് kochi യിൽ നിന്ന് പുറപ്പെടാൻ പോകുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. തായ്ലാൻഡിലെ പ്രശസ്തരായിട്ടുള്ള ബുദ്ധ ക്ഷേത്രങ്ങൾ, അപൂർവ വന്യജീവികൾ, ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങൾ, കൂടാതെ ബാങ്കോക്ക് നഗരത്തിന്റെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകൾ തുടങ്ങിയവയൊക്കെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ട്രിപ്പ് തന്നെയാണ് ഇപ്പോൾ indian railway ഒരുക്കിയിരിക്കുന്നത്. ശ്രീരാജ കടുവ സങ്കേതം, പട്ടായയിലെ മനോഹരമായിട്ടുള്ള അൽക്കസാർ ഷോ, കോറൽ ദ്വീപിലേക്കുള്ള ആവേശകരമായിട്ടുള്ള സ്പീഡ് ബോട്ട് യാത്ര, Pattaya floating market, Nong Nooch tropical botanical garden, safari world, marine park തുടങ്ങിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഇതിലൂടെ ലഭിക്കും എന്നാണ് പുതിയ ഓഫറുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. kochi യിൽ നിന്നും ബാങ്കോക്കിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റുകൾ, യാത്രകൾക്ക് എ സി വാഹനം, സുഖകരമായ താമസ സൗകര്യങ്ങൾ, ഇന്ത്യൻ റെസ്റ്റോറന്റുകളിൽ നിന്നുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണം, സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലെ പ്രവേശന ടിക്കറ്റുകൾ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രാദേശിക ഗൈഡിന്റെ സേവനം, വിസ ചിലവുകൾ, യാത്രാ ഇൻഷുറൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ടൂർ പാക്കേജാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് വിവരം. ഏകദേശം അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പാക്കേജിന് പറയുന്നത്. സീറ്റുകൾ പരിമിതമാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് അഞ്ച് നാല് ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് എട്ട് ഒന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടണം എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. I R C T C വെബ്സൈറ്റിലൂടെയും ഇത്തരത്തിലുള്ള പാക്കേജുകളെ കുറിച്ച് അറിയാൻ സാധിക്കുമെന്നും അറിയിക്കുന്നുണ്ട്. എന്തായാലും യുവകേസരിമാരുടെ ഏറ്റവും മോഹന സ്ഥലമായിട്ടുള്ള ആ ഒരു പട്ടായയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള പുത്തൻ ഓഫറുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്.